Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഞാൻ ഇന്നലെ നൈറ്റിലിട്ട വീഡിയോയിൽ കുറച്ച് പേര് വാട്സപ്പിൽ വന്ന് ചോദിച്ചിരിക്കുന്നു, ഓയിൽ. ഇത് ഞാൻ അതിൻ്റെ തംബ്നെയിലും ഒക്കെ കൊടുത്തിരുന്നത് ഓയിലിൻ്റെ കാര്യം പറഞ്ഞാണ് തംബ്നെയിൽ കൊടുത്തിരുന്നത്. അത് തംബ്നെയിൽ അങ്ങനെ കൊടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു രണ്ടാഴ്ച മുമ്പ് കുറച്ച് ഓയിലിന് കുറച്ചൊരു തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, ഇതിൻ്റെ തിരക്കെല്ലാം കഴിയുമ്പോൾ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്ത് ഞാൻ പറയാം, അപ്പോൾ എനിക്ക് വാട്സപ്പിൽ അഡ്രസ്സൊക്കെ തന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നു. അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്നലെ ആ ഒരു വീഡിയോ ആയിട്ടിട്ടത്. അപ്പോൾ അതിനകത്ത് ഞാൻ മുഖക്കുരു മാറാനും മുഖത്തെ കുഴികൾ മാറാനും ഒക്കെ പനിക്കൂർക്ക ഇലയും തുളസി ഇലയും ആയിട്ടുള്ള ഒരു മിശ്രിതം അരച്ച് അവിടെ എന്നും പായ്ക്ക് പോലെ ഇടുവാണെങ്കിൽ, ഒരു മാസത്തേക്ക് ഇടുവാണെങ്കിൽ മുഖക്കുരു വന്ന പാടും കുഴികളും എല്ലാം മാറുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഒരുപാട് ആൾക്കാർ വാട്സപ്പിൽ വന്ന് ചോദിച്ചിരിക്കുന്നു, ചേച്ചി അത് രണ്ടില എടുത്താലായിട്ട് മിക്സി നല്ലപോലെ അരഞ്ഞ് കിട്ടുമോ? അരഞ്ഞ് കിട്ടും. അതിൻ്റെ തുളസി ഇലയും കൂടെ കൂടി ഒരു ശകലം വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താൽ മതി, അപ്പോൾ നല്ല പോലെ അരഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരി കുറച്ച് കൂടുതൽ മുഖത്ത് യൂസ് കട്ടിക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നില പനിക്കൂർക്കയില വീട്ടിലുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഇല എടുത്തു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ള ആ കാര്യങ്ങൾ. പിന്നെ ചിലർ ആ പനിക്കൂർക്ക ഇലയുടെയും തുളസി ഇലയുടെയും കണ്ടിട്ടേ ഇല്ല. മുഖക്കുരു മാറാനും എന്താ മുഖ മുഖക്കുരു മാറാനും മുഖ മുഖത്തെ കുഴികൾ മാറാനും ഓയിൽ എന്ന് ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് കുറേ പേര് വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി മുഖക്കുരു മാറുമോ മാറുമോ എന്ന്. മുഖക്കുരു മാറുമോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല കുട്ടി, കാരണം എൻ്റെ മുഖത്ത് മുഖക്കുരു വരാറില്ല. പിന്നെ ഞാൻ എൻ്റെ ഓയിലിനെ പറ്റി പറയുന്നത് ഡ്രൈനെസ് മാറാൻ, മുഖത്ത് വരണ്ട ചർമ്മം ഇല്ലേ, നമുക്ക് കാണത്തില്ലേ, മൂക്കിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്നു, മൂക്കിൻ്റെ ഇവിടെ ഇങ്ങനെ വെട്ട് വന്നിരിക്കുന്നു, ഈ ചുണ്ടിൻ്റെ ഇത്രയും ഭാഗത്തൊക്കെ ഇങ്ങനെ വരണ്ട ചർമ്മം എന്ന് പറഞ്ഞാൽ വരണ്ട ചർമ്മം ഉള്ളവർക്കറിയാൻ പറ്റും അതിൻ്റെ ആ ഒരു വിഷമം. എനിക്ക് പാർലറിൽ വന്ന് ഒരുപാട് ആൾക്കാരുടെ ഇങ്ങനെ വരണ്ട ചർമ്മം കണ്ടത് കൊണ്ടിട്ടാണ് ഞാൻ ഫസ്റ്റ് ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് ഈ ഓയിൽ പ്രിപ്പയർ ചെയ്തത്. അന്ന് എന്നിട്ട് ഞാൻ എൻ്റെ പാൽ കൈയൊക്കെ ഇങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ഈ വരണ്ട് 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 കൈയൊക്കെ ഇരിക്കത്തില്ലേ, അപ്പം അത്രയ്ക്ക് കയ്യിൽ ഇങ്ങനെ ചുളിവൊക്കെ വീണ് അങ്ങനെ ഇരിക്കുക, അങ്ങനെ ഒരിത് വരത്തില്ല. അങ്ങനെ ഉള്ളവർക്ക് പിന്നെ ടാൻ മാറാനും മുഖത്തിന് നല്ല കളർ വരാനും നമ്മുടെ ഓയിലും കൊണ്ട് നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. നമ്മുടെ ഓയിലും കൊണ്ട് മുഖത്ത് നല്ല കളർ വരും. മുഖത്തല്ല, എവിടൊക്കെ തേക്കുന്നോ അവിടെ എല്ലാം നല്ല കളർ വരും. എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യുടെ ഇവിടെ ഒരു കറുത്തപാടുണ്ടായിരുന്നു. ഫുൾ ഇങ്ങനെ സ്കൂട്ടർ ഇങ്ങനെ ഓടിക്കുന്നതും ഒക്കെ ആയിരിക്കും. ഇവിടെ ഇങ്ങനെ നന്നായിട്ട് ടാൻ ഉണ്ടായിരുന്നു. ഇപ്പം നല്ല ഒന്നാം തരമായിട്ട് ആ ഓയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ട്രിവാൻഡ്രത്ത് പോയപ്പോൾ കയ്യെ തേച്ച് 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 അതിപ്പോൾ വന്നപ്പോൾ നല്ല മാറ്റമുണ്ട് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ അത് എപ്പോഴും എടുത്ത് ദേഹത്തും ഒക്കെ തേക്കുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് പറയാൻ പറ്റും. നമ്മുടെ ഓയിൽ തേച്ചാൽ നല്ല കളർ വരുമെന്ന് പറയാൻ പറ്റും. ടാൻ മാറും. ഈ ചുളുങ്ങി ചുളി ഈ ചുളുങ്ങി ചുളുങ്ങി അല്ല എന്താ അതിന് ഈ മുരി പോലെയും കൈ കയ്യിലിങ്ങനെ ഡ്രൈനെസ് വന്നിട്ട് കൈ ഇങ്ങനെ ചുളിവ് നല്ല പോലെ കയ്യിലിങ്ങനെ ഒത്തിരി ഒരു പത്തമ്പത് വയസ്സായാൽ പോലും ഒരു പത്ത് എഴുപത് വയസ്സിൻ്റെ കൈ പോലെ ചിലരുടെ ഇരിക്കില്ലേ, അതൊക്കെ മാറാനായിട്ടാണ് നമ്മുടെ ഓയിൽ. അല്ലാതെ കുരു മുഖക്കുരു മാറുമെന്നും മുഖത്ത് ഇങ്ങനെ വലിയ വലിയ കുരുക്കൾ വന്നിട്ട് പൊട്ടിയിരിക്കുന്ന കാരകൾ മാറുമെന്നും ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ ഓയിലെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന ഗുണങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ ഓയിൽ കൊണ്ടുപോയി എത്രയോ പേര് വാട്സപ്പിൽ വന്ന് ഓയിലിൻ്റെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ. പിന്നെ ഇന്നിപ്പം ഞാൻ ഇന്നിപ്പം രാവിലെ വന്നത് നിങ്ങൾ ചോദിച്ചിരിക്കുന്നു, പുതിയ പുതിയ ആൾക്കാരാണെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. നമ്മുടെ പഴയൊന്നും പോയി നോക്കാൻ സമയമൊന്നും കാണത്തില്ലായിരിക്കും. പുതുതായിട്ട് ഒത്തിരി പേര് വാട്സപ്പിൽ ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് തേക്കണ്ടേ. ഓയിൽ വാങ്ങിച്ചിട്ട് കൈ കിട്ടിയിട്ട് പിന്നെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ, ഇതെങ്ങനെയാണ് തേക്കേണ്ടത് എങ്ങനെയാണ് തേക്കേണ്ടത് പറഞ്ഞു തരാമോന്ന്. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ ആയിട്ട് ഇട്ടേക്കാന്ന് കരുതി ഷോർട്ടായിട്ട് ഇടാനായിട്ടാണ് തുടങ്ങിയത്. അപ്പം പിന്നെ വീഡിയോ ആയിട്ട് കുറച്ച് അധികം കാര്യങ്ങൾ പറയാനുള്ളതും കൊണ്ടാണ് ഞാനിങ്ങനെ വന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ചുളിവ് വരത്തില്ലേ, ഇവിടെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ലാഫിങ് ലാഫിങ് ലൈൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പറയത്തില്ലേ, അങ്ങനെയുള്ളത് കുറച്ചധികം ഇങ്ങനെ ഇവിടം വരെയൊക്കെ ഉള്ളവർക്ക് അത് ഈ നമ്മുടെ എണ്ണ തേച്ച് മസാജ് എങ്ങനെയാണെന്ന് കാണിക്കാവൂ എന്ന് നമ്മുടെ ഒരു പ്രിയപ്പെട്ട ആൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ ഇപ്പം ഞാൻ ഓയിലുമായിട്ട് വന്നത്. നിങ്ങൾക്ക് തരാനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഓയിൽ തന്നെ പൊട്ടിച്ച് ഇപ്പം ഇവിടെ എല്ലാവരും തേക്കുന്നത് കൊണ്ട് ഓയിൽ പെട്ടെന്ന് പെട്ടെന്ന് തീരുക. അപ്പോൾ ഞാനിതാ ഇത് ഇത് എടുത്തതാണ് ഞാൻ കുറച്ച് കേട്ടോ. അപ്പം ഇത് തന്നെ തുറന്ന് ഞാൻ കാണിക്കുവാണ്. അപ്പം ഞാൻ ഇതുവരെയായിട്ടും കുളിച്ചില്ല, നിങ്ങളുടെ അടുത്ത് ഇത് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാൻ ഇന്ന് കുളിക്കാതെ ഇരുന്നേ. അപ്പോൾ ഇതാ ഓയില് ഇങ്ങനെ രണ്ട് മൂന്ന് തുള്ളി. പിന്നെ പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മുടെ ഓയിലിൻ്റെ ഗുണങ്ങൾ, അതായത് നമ്മൾ ഒരുപാട് ഒരുപാട് ഹെർബൽ ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
അത് കുഞ്ഞു കുട്ടികളുടെ കരപ്പൻ, ചൊറി, ചെരങ്ങ്, പിന്നെ ചിലർ ഇപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് പേര് പറയുന്നുണ്ട് സോറിയാസിസ് പോലെയുള്ള ചൊറിച്ചിൽ കാലേലുണ്ടായിരുന്നു, ഈ ഓയിൽ തേച്ചപ്പോൾ ആ ചൊറിച്ചിൽ മാറിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ലാതെ സോറിയാസിസ് മാറുമെന്നൊന്നും ഞാൻ പറയുമല്ല, നിങ്ങളെപ്പോലുള്ള സബ്സ്ക്രൈബേഴ്സ് എൻ്റെ അടുത്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എപ്പോഴും ഇതൊന്നിങ്ങനെ ഷേക്ക് ചെയ്തിട്ട് വേണം കേട്ടോ എണ്ണ നമ്മൾ, അതായത് നമ്മുടെ എണ്ണയുടെ ഗുണങ്ങൾ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ അടിയിൽ ഇതാകാറുണ്ട്. എന്നിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം അരിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്ത് തരുന്നത് കേട്ടോ. എങ്കിലും നമ്മുടെ എണ്ണയുടെ ആ ഗുണങ്ങൾ നമ്മളെല്ലാം കൂടെ പൊടിച്ചാണ് ഇതിനകത്തോട്ട് ചേർക്കുന്നത്. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ എണ്ണ നമ്മൾ രണ്ട് നിർത്തായിട്ട് അഞ്ച് അഞ്ച് വെച്ച് പത്ത് കിലോ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഉരുളിയിൽ വേണം ഇതുപോലുള്ള സ്കിൻ കെയർ ഓയിലാണേലും ഹെയർ ഓയിലാണേലും എപ്പോഴും നമ്മൾ ഒന്നെങ്കിൽ ഹെയർ ഓയിൽ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്തേ തയ്യാറാക്കാവൂ. ഒന്നെങ്കിൽ ഇരുമ്പ് ചീനിച്ചട്ടി, അല്ലെങ്കിൽ ഇതുപോലെ ഓടിൻ്റെ ഉരുളി. ഈ രണ്ടിനകത്ത് മാത്രം എണ്ണ കാച്ചിയാലേ ഉള്ളൂ നമുക്ക് ഗുണമാകത്തുള്ളൂ, നമുക്ക് ഫലപ്രദമാവുള്ളൂ. അല്ലാതെ ഈ അലുമിനിയത്തിൻ്റെ പാത്രങ്ങളിലും സ്റ്റീലിൻ്റെ പാത്രങ്ങളിലും ഒന്നും എണ്ണ കാച്ചിയാൽ അതിൻ്റെ ഗുണം ഉണ്ടാവില്ല. എണ്ണ കാച്ചുന്ന പോലെ തന്നെയാണ് സ്കിൻ കെയർ ഓയിലും. സ്കിൻ കെയർ ഓയിലും സ്കിൻ കെയർ ഓയിൽ ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്തല്ല ഓട്ടുരുളിക്കകത്ത് തന്നെ ഉണ്ടാക്കിയാലേ അതിൻ്റെ സർവ്വ ഗുണങ്ങളും അതിനകത്ത് ഇതാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് അഞ്ച് കിലോ ഉണ്ടാക്കുന്ന ഒരു ഓട്ടുരുളി എനിക്ക് മുൻപേ ഞങ്ങൾ ചുമ്മാ വെറുതെ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അതിപ്പം ഫലപ്രദമായി കേട്ടോ. എണ്ണ കാച്ചാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ് കുറേ നാൾ മുമ്പ്. അപ്പോൾ ഇപ്പം ഞാൻ അതിനകത്ത് തന്നെയാണ് സ്കിൻ കെയർ ഓയിൽ ഉണ്ടാക്കുന്നത്. അപ്പം അഞ്ച് കിലോ ആക്കി കഴിഞ്ഞിട്ട് പിന്നെ ഒരു അഞ്ച് കിലോ കൂടെ ഞാൻ പെട്ടെന്ന് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ഇന്നലത്തെ വീഡിയോ ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ വീട്ടിൽ തന്നെ എണ്ണ കാച്ചുന്നവരാണെങ്കിലും എണ്ണ എണ്ണ എപ്പോഴും ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത് ഉണ്ടാക്കിയാലേ അതിൻ്റെ ഗുണമുള്ളൂ. അലുമിനിയം പാത്രങ്ങളിലോ സ്റ്റീൽ പാത്രങ്ങളിലോ ഒന്നും ഹെയർ ഓയിൽ ഉണ്ടാക്കിയെടുത്താൽ അതിൻ്റെ ഗുണം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് കുലുക്കിയിട്ട് വേണം. അപ്പോൾ നമ്മൾ ഇത് കണ്ടോ കുറച്ചുകൂടെ കളർ, അപ്പോൾ ഫുള്ളായി മുമ്പേ ഒരു റെഡ് കളറല്ലേ, ഇങ്ങനെ ഒന്ന് കുലുക്കിയിട്ട് എടുക്കുമ്പോൾ ഒരു ബ്ലാക്ക് കളർ വരും. നമ്മുടെ ഓയിലിൻ്റെ അടിയിൽ അടിഞ്ഞിരിക്കുന്ന ഗുണം ഫുള്ള് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് വേണം നമ്മൾ തുറന്നിട്ട്. പിന്നെ ചിലരിങ്ങനെ ഇവിടെ ഒരു പിന്ന് കൊണ്ടൊരു ഹോളൊക്കെ ഇട്ട് ഇങ്ങനെ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ സൗകര്യം പോലെ എടുക്കുക. പിന്നെ നമ്മുടെ കുപ്പി ഡ്രോപ്സ് അടപ്പൊക്കെയുള്ള ആക്കണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാം ഉടനെ ആകുമായിരിക്കും. ഇതാ ഒരു രണ്ട് മൂന്ന് മൂന്ന് തുള്ളി കേട്ടോ ഇങ്ങനെ എടുത്തിട്ട് ആദ്യമേ ഒന്ന് നമ്മുടെ മുഖത്തൊന്ന് നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് ഫുള്ളൊന്നാക്കുക, അല്ലെങ്കിൽ വിരലിൻ്റെ ഇവിടെ ആണെങ്കിലും ഇങ്ങനെ ആക്കിയാൽ മതി. എന്നിട്ട് മുഖത്തേക്ക് ഒന്ന് റൗണ്ട് മസാജ് പോലെ. എൻ്റെ ഇവിടെ ഇങ്ങനെ കുറച്ച് പൊങ്ങിയൊക്കെ നിൽക്കുന്നത് കൊണ്ട് ഞാൻ ദാ ഇങ്ങനത്തെ മസാജാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഇവിടെ ഒന്നുമില്ല, കവളൊന്നും ഇല്ലാത്തവരാണ് നമ്മുടെ ഉള്ളം കയ്യിൽ ഇതാ ഈ ഓയിൽ നല്ലപോലെ പറ്റിയിട്ടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പം ഈ ഉള്ളം കൈ കൊണ്ട് ഫസ്റ്റ് ഇങ്ങനെ മേളിലോട്ട് ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്യണം. ഞാനിങ്ങനെ ഇങ്ങനെ ചെയ്താൽ ഉണ്ടല്ലോ എനിക്ക് കവള് വീർത്ത് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനല്ല ചെയ്യുന്നത്. ഇച്ചിരി കവളും മുഖത്ത് ദശയൊക്കെ ഉള്ളവർ ദാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം ആദ്യമേ. ഇങ്ങനെ ഇങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം ചെയ്യുക. ഇങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം ചെയ്യുക. ഇവിടെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് മൂക്കിൻ്റെ ഇവിടെ ഇവിടെയൊക്കെ ഒത്തിരി ഡ്രൈനെസ്സും കാര്യങ്ങളും ഒക്കെ കാണും. ഒത്തിരി ആൾക്കാർക്കുണ്ട് മൂക്കേല് നന്നായിട്ട് ഇവിടെ ഇവിടെ ഇങ്ങനെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനത്തെ ഈ വരകൾ മാറാനാ കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊന്ന് എല്ലാം ഞാൻ ചെവിയുടെ സൈഡിലോട്ടാണ് ഇങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വലിച്ചു പിടിച്ച് ഹോൾഡ് ചെയ്യണേ. ഇവിടുന്ന് ഒരുപാട് പ്രസ് ചെയ്ത് വലിക്കണ്ട. ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇവിടെ കൊണ്ട് പ്രസ് ചെയ്യുക. ഇനി ചെയ്തിട്ട് പറയാവേ. ചുണ്ട് കൂട്ടി തന്നെ നമുക്ക് പോകാം കേട്ടോ. ഇങ്ങനെ നമ്മൾ വെക്കുമ്പോൾ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു വലിവ് വരും നമുക്ക്. അങ്ങനെ അങ്ങനെ എന്നും ചെയ്യുമ്പോൾ ഇവിടെ നിന്നൊക്കെയുള്ള ആ ലൈനൊക്കെ മാറി ചുളിവുകൾ മുഖത്ത് വരത്തേയില്ല. ആ അങ്ങനെ മസാജ് ചെയ്യുക. ഇടയ്ക്കൊരു ഇടയ്ക്കൊന്ന് പോയി. പിന്നെ നമ്മൾ പിന്നെ ഇവിടെ ഇരട്ടത്താടിയൊക്കെ വരുന്നതിന് അറിയാലോ, ഞാൻ എപ്പോഴും കാണിക്കുന്നതല്ലേ, ഇങ്ങനെ മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ വിരൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനത്തെ മസാജ് കേട്ടോ. അതും ഇവിടെ കൊണ്ട് ഒന്ന് ഒന്ന് ചെറിയ ഒരു ബലം കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കണേ. ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പം തന്നെ നമ്മുടെ ഇവിടെ കണ്ടോ ഒരു ഷേപ്പ് വരുന്ന കണ്ടോ, കണ്ടോ ഒരു ഷേപ്പ് വരുന്ന കണ്ടോ, കണ്ടോ. വിടുമ്പം നമ്മുടെ ഇവിടെ ഇച്ചിരി സാഗ് ചെയ്ത് വരുന്ന പോലെ ഇല്ലേ, അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ദാ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുക. പിന്നെ ഈ ഇവിടുത്തെ നമുക്ക് തിരിച്ച് നമ്മുടെ വിരൽ ഇങ്ങനെ ഇങ്ങനെ നമുക്കിങ്ങനെ പോവാം കേട്ടോ. നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് ഇവിടെ ചെയ്തില്ല, അതുപോലെ തന്നെ ഇങ്ങനെ വിരൽ പിടിച്ചിട്ട് അഞ്ച് പ്രാവശ്യം അങ്ങനെയും ചെയ്യണം, ഇങ്ങനെയും ചെയ്യണം, ഇങ്ങനെയും ചെയ്യണം അഞ്ച് പ്രാവശ്യം. പിന്നെ ദേ നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ കണ്ണിൻ്റെ ഇവിടെ എനിക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ സൈഡിലൊക്കെ ഈയിടെയായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടുതലും മൊബൈൽ നോട്ടം, രാത്രി ഉറക്കളച്ചിരുന്ന് മൊബൈൽ നോക്കുന്നത് ഒക്കെ ഇതിൻ്റെ ഒരു പ്രശ്നങ്ങളാണ് കേട്ടോ.
ഞാൻ രാത്രി ഉറക്കളച്ചിരുന്നൊന്നും മൊബൈലൊന്നും കാണാറില്ല കേട്ടോ. രാത്രി ആകുമ്പോൾ ഇപ്പം തണുപ്പും കൊണ്ടായതുകൊണ്ട് ഉറക്കം വരും. അല്ല, ചൂട് സമയങ്ങളിലൊക്കെ ചില നേരമൊക്കെ ഞാൻ നോക്കി അതിൻ്റെ ഇത് എനിക്കിവിടെ അറിയാനുണ്ട് കേട്ടോ. ഇടത് സൈഡിൽ ഒരു കുഴപ്പമില്ല, വലത് സൈഡിൽ ഇവിടെ ഒരു ചെറിയ ഇത് വരും. അതിന് നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ രണ്ട് വിരൽ ഇതാ ഈ ഇവിടുന്ന്, ഞാനിത് നല്ല എപ്പോഴും കാണിച്ചു തന്നിട്ടുള്ളതാണ്, ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്യണം കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനു മുമ്പേ വരകളും കുത്തുകളും ഒക്കെ വരേണ്ട സമയം കഴിഞ്ഞു. ഇതാ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് ഇവിടെ ഇതുപോലൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇത് വേണേൽ നമുക്കൊരു പത്ത് പ്രാവശ്യം ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇവിടെ ഈ കണ്ണടയൊക്കെ വെക്കുന്നവരുടെ ഇവിടെ മൂക്കിൻ്റെ ഇവിടെ ശരിക്കും ആ പാടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ചേച്ചിമാരിങ്ങനെ പറഞ്ഞു കേട്ടോ, ഞാൻ ഈ മസാജ് നേരത്തെ കാണിച്ചിട്ടുണ്ട്, അപ്പോൾ മൂക്കിൻ്റെ സൈഡിലത്തെ കണ്ണട വെക്കുന്ന പാട് പോയി ശുഭേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ പറയുന്ന അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അത് നിങ്ങൾ ഓർക്കണം കേട്ടോ. നമ്മുടെ എല്ലാവരും ഒന്നും വാട്സപ്പിന് അല്ല നമ്മുടെ യൂട്യൂബിനടി വന്നിട്ട് കമൻ്റ് ഇടത്തില്ല, എന്നോടാണ് എല്ലാവരും പറയുന്നത്. ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ വിരലും കൊണ്ട് വലിച്ചു പിടിച്ച് ഇങ്ങനത്തെ ഈ മസാജ് കണ്ണിനടിയിൽ ഇങ്ങനെ ലൈനുകൾ വരാതിരിക്കാൻ വേണ്ടിയുള്ള മസാജാണ് ഇങ്ങനെ ചെയ്യുക. പിന്നെ നമ്മുടെ പുരികം ഇച്ചിരി പുരികത്തിൻ്റെ ഇവിടെ കണ്ണുകുഴിവ് മാറാനായിട്ടുള്ള മസാജാണ് ഇതാ ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ കൊണ്ടുവരിക, വിരൽ കൊണ്ടുവരിക, ഇങ്ങനെ ക്ലോക്ക് വൈസ് ചെയ്യുക. ഇതാ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട കേട്ടോ. ഇങ്ങനെ മസാജ് കണ്ണടച്ച് പിടിച്ചും കണ്ണ് തുറന്ന് പിടിച്ചും നമുക്ക് ചെയ്യാം കേട്ടോ. ഇങ്ങനത്തെ ഒരു മസാജ്. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നൊന്ന് പ്രസ് ചെയ്ത് ഇതാ ഇങ്ങോട്ടൊന്ന് വലിച്ചു മാറ്റി ഇവിടെ ഹോൾഡ് ചെയ്യുക. പിന്നെ നെറ്റിയിൽ ഇങ്ങനെ വര വരയുണ്ടല്ലോ, മിക്കവരുടെയും നെറ്റിയെ വര വര പോലൊക്കെ വരാറില്ലേ, അതിനുള്ളതാണ് നമ്മൾ ഇങ്ങനെ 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 റൗണ്ട് മസാജ്. അത് ഇവിടെ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുക. പ്രഷർ പോയിന്റ് പിടിച്ചൊന്നും ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അതിനൊന്നും പോവണ്ട, വെറുതെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം മസാജ് ചെയ്യണം. പിന്നെ ഇങ്ങനെ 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 വലിച്ച് നമുക്ക് ഇവിടെ കൊണ്ടുവന്നൊന്ന് ഹോൾഡ് ചെയ്യുക. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ വര ഉള്ളവരുടെയൊക്കെ ഇത് ഇങ്ങനെ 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 ഒന്ന് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്യുക മേലോട്ട്. ഈ മസാജിനൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഓയിലും കൂടെ ഇട്ട് മസാജ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് നല്ല മാറ്റം ഒരു പത്ത് ദിവസം കൊണ്ട് നമ്മുടെ മുഖത്തറിയാൻ പറ്റും. അപ്പം എല്ലാവരും ഈ മസാജ് ചെയ്ത് നോക്കുക. പിന്നെ അതേ ഞാൻ ആ എടുത്ത രണ്ട് മൂന്ന് തുള്ളിയും കൊണ്ടാണ് എൻ്റെ മുഖം ഫുള്ള് ഞാൻ തേച്ചത്. കണ്ടോ, നല്ലപോലെ എണ്ണമയം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ. ഇനി കഴുത്തേലും കൂടെ ഞാൻ ചെയ്യും കേട്ടോ. ഞാൻ കഴുത്തിലും കയ്യിലും കൂടെ ഇതാ ഞാനിങ്ങനെ കയ്യിലും ഇങ്ങനെ കയ്യിൻ്റെ മുട്ടയിലൊക്കെ മിക്കവരുടെയും കാണാമല്ലോ ഇങ്ങനെ. അപ്പം കയ്യിലും ഇതാ ഇങ്ങനെ മസാജ് ചെയ്യാം കേട്ടോ.
കയ്യേലെ എൻ്റെ പപ്പടം കാച്ചിയ പാടൊക്കെ നന്നായിട്ട് എൻ്റെ കയ്യിലുണ്ട്. കാരണം ഇങ്ങനെ ഒരു എണ്ണയൊക്കെ തേച്ച് ഇങ്ങനെ ഒരു സ്മൂത്തായിട്ടിരിക്കുന്നത് കൊണ്ട് ഈ പൊള്ളുമ്പോഴൊക്കെ ശരിക്കും പൊള്ളുകയും ചെയ്യും, അതിൻ്റെ കറുത്തപാടൊക്കെ പെട്ടെന്ന് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഓയിൽ തേച്ച ഇതെല്ലാം കളഞ്ഞത്. പിന്നെ നമ്മുടെ കൈ എപ്പോഴും നല്ല വൃത്തിയായിരിക്കാനും നമ്മുടെ ഭംഗിയായിട്ടിരിക്കാനും ഒക്കെ നമ്മൾ ഈ ഓയിൽ തേച്ച് നല്ലപോലെ ഒന്ന് Massage ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം ശരിക്കും അറിയാൻ പറ്റും. നമ്മുടെ മുഖം നല്ല വൃത്തിയായി വെച്ചിട്ട് മുഖത്തോട്ട് ഈ കൈയൊക്കെ വെച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ കൈ ഇങ്ങനെ ചുക്കിച്ചുളിഞ്ഞൊക്കെ ഇരിക്കുന്നപ്പം നമുക്കൊരു വൃത്തികേട് പോലെ തോന്നത്തില്ലേ? അപ്പം മുഖത്ത് തേക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ കയ്യിലും ഈ ഓയിൽ തേക്കണം. ഇതാ എൻ്റെ ഈ ഇനി മിച്ചമുണ്ട് എൻ്റെ കഴുത്തെ തേക്കാനായിട്ട്. ഇങ്ങനെ കഴുത്തിൻ്റെ ഇവിടെ ഇതാ ഇങ്ങനെ തേച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ തേക്കുന്നതിനോടൊപ്പം ഇങ്ങനെയും കൂടെ ഒന്ന് Massage ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി എന്തെങ്കിലും ഇനിയും നിങ്ങൾക്ക് ഡൗട്ട്സുകൾ വരും. ഇനി പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാനിപ്പോൾ എന്താ മനസ്സിലാക്കുന്നറിയാവോ, നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് നമ്മൾ അതിനെപ്പറ്റി പഠിക്കുമ്പോഴും നമ്മൾ അതിനെപ്പറ്റി മനസ്സിലാക്കുമ്പോഴും അല്ലേ നമുക്ക് കൂടുതലും ഡൗട്ട്സ് ഉണ്ടാകുന്നത്. ഒന്നും പഠിക്കുന്നുമില്ല, ഒന്നും അറിയത്തില്ല എങ്കിൽ ഒരു ഡൗട്ട്സും ഇല്ല അല്ലേ? അങ്ങനെ ഞാൻ കരുതുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് വാട്സപ്പിൽ ഇങ്ങനെ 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 കാണുമ്പോൾ ഞാൻ എൻ്റെ ഉള്ളിലൊന്ന് പെട്ടെന്ന് ഓർക്കും, ദൈവമേ ഇത് എത്ര പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ളതെന്ന് ഓർക്കും. എങ്കിലും പറഞ്ഞു തരുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്കത് യൂസ്ഫുൾ ആകുന്നുണ്ടെന്നും പാലുണ്ണി വരെ നമ്മുടെ ഓയിലും കൊണ്ട് മാറുന്നെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നലെ ഒരു ചേച്ചി എന്നോട് പറഞ്ഞു കേട്ടോ, ആ ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ കഷത്തിൻ്റെ ഇവിടെയൊക്കെ പാലുണ്ണി ഉണ്ടായിരുന്നു. അപ്പോൾ ശുഭയെ ഒരു പകുതി ഓയിലോളം തീർന്നു, അവിടെ മാത്രം നമ്മൾ തേച്ച് കൊടുത്തു. അപ്പം ഒരാഴ്ചയായപ്പോഴത്തേന് നീളത്തിൽ നല്ല കട്ടിക്കിരുന്നതാന്നൊക്കെ പറഞ്ഞേ. അപ്പം അത് തേച്ച് കൊടുത്ത് ചുങ്ങി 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 അത് കൊഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. ആ ചേച്ചിയെ ചേട്ടനാണെങ്കിൽ എപ്പോഴും Subha നായരുടെ കാണുക കാണുക, Subha Nair ഇപ്പം നിൻ്റെ മോളാണോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുമായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ചേച്ചി തിരിച്ച് ചോദിക്കുമെന്ന്, നിങ്ങളുടെ ഇതെല്ലാം പോയില്ലേ എന്ന് പറഞ്ഞോണ്ട്. അപ്പോൾ ഇപ്പം എന്നെ ആ ചേട്ടനും പരിചയമായി കേട്ടോ. അപ്പം ആരാ എന്താണെന്നൊന്നും പേരൊന്നും ഞാൻ വെളിപ്പെടുത്തുന്നില്ല, ഇങ്ങനെ ഒരു സംഭവം നടന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഈ ഒരു കാര്യമായിട്ട് വന്ന വീഡിയോയാ കേട്ടോ. അപ്പം ഓയിലെല്ലാം നമ്മുടെ പുരികത്തേലൊന്നും പറ്റുന്ന ഇന്ന് പുരികം പൊഴിഞ്ഞു പോകുന്ന ഇതൊന്നും നമ്മുടെ ഓയിലിനകത്തില്ല. പിന്നെ കസ്തൂരി മഞ്ഞളുണ്ട്. കസ്തൂരി മഞ്ഞളെന്ന് പറയുമ്പോൾ ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ് അത്. പുരികത്തേൽ ഒരുപാട്. അപ്പം വേറൊരു കാര്യമുണ്ട്, കസ്തൂരി മഞ്ഞൾ മാത്രം ഇട്ടല്ല നമ്മുടെ ഓയിൽ. അപ്പം വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് നല്ല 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 കോലരക്ക് പോലത്തെ നല്ല സാധനങ്ങളുണ്ട്. പണ്ടൊക്കെ സൗന്ദര്യം വർദ്ധിക്കാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമല്ലേ കോലരക്ക് പണ്ടുള്ളവരൊക്കെ. അപ്പം അതൊക്കെ നമ്മുടെ ഓയിലുണ്ട്. അപ്പം ഓയിൽ തേച്ച് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് എനിക്ക് പറയാൻ പറ്റും, നല്ല കളറ് വരും, കരിവാളിപ്പെല്ലാം മാറും, ചുളിവുകൾ മാറും, ഡ്രൈനെസ് മാറും. ഇതൊക്കെയാണ് എൻ്റെ ഓയിലിൻ്റെ ഹൈലൈറ്റ്സ്. പിന്നെ നിങ്ങളാണ് പറയുന്നത് പാലുണ്ണി മാറി, പിന്നെ പിന്നെന്താ പിന്നെന്തോ ഒരു കാര്യം കൂടെ, പിന്നെ ഒത്തിരി പേര് നെറ്റിയിലെ ചുളിവ് മാറിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് അവർ പറയുന്ന കാര്യം അവരോടൊക്കെ ഞാൻ പറയാറുണ്ട്, യൂട്യൂബിൻ്റെ അടിയിൽ വന്ന് കമൻസ് ഇടൂ എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറയാൻ വരുന്ന കാര്യങ്ങൾ എണ്ണയെ പറ്റിയുള്ളത് ഇനി യൂട്യൂബിൻ്റെ അടിയിൽ വന്ന് ഇടണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓയിലിൻ്റെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്തു എന്ന് കരുതുന്നു. അപ്പോൾ വൈകിട്ട് നമ്മുടെ പതിവ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.